വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. കണ്ണൂരിൽ പി എസ് സി പരീക്ഷയിൽ ഹൈടെക് കോപ്പിയടി. ക്യാമറയും ബ്ലൂടൂത്ത് ഹെഡ്സെറ്റും ഒക്കെ ഉപയോഗിച്ചായിരുന്നു കോപ്പിയടിച്ചത്. പി എസ് സി വിജിലൻസ് വിഭാഗം കയ്യോടെ പിടികൂടി. പെരളശ്ശേരി സ്വദേശിയായ എൻ പി മുഹമ്മദ് സഹദാണ് പിടിയിലായത്. ഫെലിക്സ് പുളിക്കൽ വിവരങ്ങളാണ്. ഫെലിക്സ്, പി എസ് സി പോലെ എന്തായാലും തീരുമാനമായി. ഇനിയിപ്പോൾ പി എസ് സി എഴുതാൻ പറ്റില്ല, ജോലിയും കിട്ടില്ല. ഇത് എങ്ങനെയാണ് കണ്ടെത്തിയത്?
ആ, വളരെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു കോപ്പിയടി നടന്നിരിക്കുന്നത്. അതായത് ഈ പെരളശ്ശേരി സ്വദേശിയായ സഹദ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയിൽ പരീക്ഷ എഴുതാനായി വരുന്നു. അങ്ങനെ പരീക്ഷ എഴുതുന്ന സമയത്ത് ഇയാളുടെ പോക്കറ്റിന്റെ ഒരു വശത്ത് ബട്ടൺ, ആ, നമുക്ക് ബട്ടണാണെന്ന് തോന്നും, പക്ഷേ അതൊരു ക്യാമറയാണ്.
ഇതാണ് പറയുന്നത് അതിബുദ്ധി ആപത്ത്, അതിബുദ്ധി ആപത്തെന്ന് പറഞ്ഞ്. ഏ ഈ സാധാരണ നാലാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ അതോ എട്ടാം ക്ലാസ്സിലോ ഉള്ള കോപ്പിയടി പോലെ കോപ്പിയടി അല്ല അത്. ഇത് ചിന്തിക്കണം. ഇത് ഏതോ ഏതോ ഒരു സിനിമ ഉണ്ടല്ലോ, എക്സ് ഏതോ ഒരു ജപ്പാനീസ് മൂവിയിൽ ഇങ്ങനെ ഇതുപോലെ കാണിക്കുന്നുണ്ട്. അതൊക്കെ ഈ സിനിമ കണ്ട് പ്രചോദനം ഉൾക്കൊണ്ടായിരിക്കും പുള്ളി പോയി പി എസ് സി എഴുതായത്. ഇപ്പം എന്നായാലും ഇപ്പോൾ സൂക്കേട് മാറി കിട്ടിയില്ലേ, ജോലിയും കിട്ടില്ല, ഇനി പി എസ് സി പരീക്ഷ എഴുതാനും പറ്റില്ല. കാരണം ഈ നിങ്ങൾ നിസ്സാരവൽക്കരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ പി എസ് സി എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഞാൻ മറ്റേ ആ മുട്ടയിലഴിഞ്ഞ ഒരു കേസ് വന്നില്ലായിരുന്നോ പി എസ് സി ഉദ്യോഗാർത്ഥികൾ, അതുപോലെ ഉള്ള കാര്യം ഞാൻ അന്ന് പറഞ്ഞിരുന്നു. അന്ന് കുറച്ച് വ്യൂസൊക്കെ കിട്ടിയായിരുന്നു. അത് പി എസ് സി ലോട്ടറി എടുക്കണ ഒരു ജസ്റ്റ് ഒരു ഭാഗ്യം പോലെ ജസ്റ്റ് കാണാൻ പറ്റുള്ളൂ. അത് ഈ അതിൽ വലിയ കള്ളത്തരം കാണിച്ചുകൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടായിട്ടല്ല. ഇനി കിട്ടിയാൽ തന്നെ എത്ര മാസം കിട്ടുമെന്ന് ഭാഗ്യം പോലെയായിരുന്നു. അതുപോലെ തന്നെയാണ് ഈ സംഭവം. ഒരുപാട് പേര് കഷ്ടപ്പെട്ട് എഴുതുന്നുണ്ട്. സാധാരണ മനുഷ്യരല്ല, ഒരുപാട് ഒരുപാട് സാധാരണക്കാരെ പി എസ് സി എഴുതുന്നത്. സാധാരണ വ്യക്തികളധികം, വലിയ പണക്കാരുടെ മക്കളൊന്നും പി എസ് സി എഴുതില്ല. സാധാരണ മക്കളൊക്കെ പി എസ് സി എഴുതുന്നത്. അതിൻ്റേതായ രീതിക്കും കഷ്ടപ്പാട് ഇതുണ്ട്. ഈ മാതിരി പോ ഈ ഹൈടെക് ഇത് കാട്ടിച്ചു കഴിഞ്ഞാൽ അവരോട് ചെയ്യുന്നൊരു വഞ്ചനയായിരിക്കും. മറ്റു പരീക്ഷകളെ പോലെയല്ല, ഈ ഒമ്പതാം ക്ലാസ് എട്ടാം ക്ലാസ് പരീക്ഷ പോലെയൊന്നുമല്ല, നോക്കിയിരുന്ന പോലെയൊന്നും ഹൈടെക് അല്ല. നാളെ ആൾക്കാർ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ജോലി പോകും, എല്ലാം ഭാവിയൊക്കെ പോകും. അപ്പോൾ ഈ അതിബുദ്ധി പുള്ളി കാണിച്ചു പോയതാണ് പറ്റിപ്പോയത്. എല്ലാം കണ്ടുപിടിക്കില്ല എന്ന് കരുതി ചെയ്ത് കഴിഞ്ഞാൽ എങ്ങാനും പിടിക്കപ്പെട്ടാൽ അത് നമ്മുടെ കാര്യം തീർന്നില്ലേ. ഇനി ആ പരീക്ഷ എഴുതത്തില്ല, ഒന്നുമില്ല. പട്ടണിൽ കണ്ട് ഏതോ സിനിമയിൽ കണ്ട് പ്രചോദനം ഉൾക്കൊണ്ടായിരിക്കാം. അന്തസ്സായിട്ട് പഠിച്ച് പി എസ് സിയിലൊക്കെ ആണെങ്കിൽ ഒരു അറിയില്ല അറിയില്ലാതെ വിട്ടേക്കുക, അല്ലെങ്കിൽ ഒരു എന്നാ തെറ്റുത്തരത്തിന് ശരി ഉത്തരത്തിൻ്റെ അര മാർക്ക് വെച്ച് കൊടുക്കുക, അറിയാവുന്ന പോലെ എഴുതി വയ്ക്കുക. അത് ഒന്നോ രണ്ടോ പത്തെണ്ണം അത് കറക്റ്റായിരുന്നാൽ മതി. നമ്മൾ ചിലപ്പോൾ അതുകൊണ്ട് രക്ഷപ്പെടാം. അല്ലാതെ ഈ കോപ്പി അടിച്ചിട്ട് ഇങ്ങനെ കാണിക്കുന്ന പരിപാടി അത്ര നല്ല പരിപാടിയല്ല. അത് ഒരുപാട് പേരിങ്ങനെ കഷ്ടപ്പെട്ടിരുന്ന അവരോട് ചെയ്യുന്നൊരു അനീതിയാണ്.